ഹായ് ഹോൾ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീട് നിർത്തി ഇവിടെ വെച്ചിട്ടാണല്ലേ. ഹുക്ക ഫാൾസ് കണ്ട് നേരെ നമ്മൾ വിട്ടത് അതിന്റെ തൊട്ടടുത്തായിട്ടുള്ള ക്രൈറ്റേഴ്സ് ഓഫ് the moon പറഞ്ഞ ഒരു സ്ഥലത്തോട്ടാട്ടോ. ഇതൊരു ജിയോ തെർമൽ ആക്ടിവിറ്റി നടക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ എൻട്രൻസിൽ നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി അതേപോലെ ഒരു പിക്നിക് ഏരിയ ഒക്കെ പോലെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ടിക്കറ്റ് ഒരാൾക്ക് $10 തോന്നുന്നു. ഇതാണ് കേട്ടോ ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഏകദേശം രണ്ട് പേർക്കും കൂടി $20 ആട്ടോ ആയത്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാം കേട്ടോ.
And that path is up to our most active steam vent, so it's well worth a look.
Oh, okay. So this all around.
All around there, yep.
It took almost 45 Nice.
45 minutes, yeah. Just your responsibility to please stay on the path for your safety though, because the ground could be hot and unstable. Okay?
Cool.
So the emergency numbers are just here. So see, you've already taken a photo.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഇറങ്ങിട്ടോ. നേരെ ഈ റൂട്ടിലൂടെ കേട്ടോ നമുക്ക് പോകേണ്ടത്. ഏകദേശം 45 മിനിറ്റ് എടുക്കും ഇത് കവർ ചെയ്ത് വരാൻ. ഇതിൽ ജിയോളജി പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഓരോ ബോർഡിലും കൊടുത്തിട്ടുണ്ടാവും കേട്ടോ, എങ്ങനെയാണ് ഇത് രൂപപ്പെടുന്നത് കാര്യങ്ങൾ.
സ്ഥലമാണ് ക്രൈറ്റേഴ്സ് ഓഫ് the moon അറിയപ്പെടുന്നത്. ഇതൊക്കെ ക്രൈറ്റേഴ്സ് ഓഫ് the moon പറഞ്ഞാൽ ഗർത്തങ്ങൾ, ചന്ദ്രനിലെ ഗർത്തങ്ങൾ എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഇവിടെ കുറേ ഗർത്തങ്ങൾ പോലെ കുറേ ജിയോ തെർമൽ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. കാണാൻ പറ്റും അവിടെ പുക വന്നതാണ്. അതൊക്കെ ഓരോ ഗർത്തങ്ങൾ, അതിനൊക്കെ ഓരോ ഹോട്ട് വാട്ടർ പൊങ്ങണതാണത്. അതിന്റെ അടിയിൽ മാഗ്മയാണ്. ഈ മാഗ്മയുടെ ആക്ടിവിറ്റി വഴിയാണത് പൊങ്ങണത്. അവിടെ.
ഇതിന് ഈ ക്രൈറ്റേഴ്സ് ഓഫ് the moon എന്നുള്ള പേര് വരാൻ കാരണം എന്താ വെച്ചാൽ ഈ ടോപ്പോ എന്നുള്ള സ്ഥലത്ത് ഒരു പവർ സ്റ്റേഷൻ ഉണ്ടാക്കി 1950-ൽ. അപ്പം അതിന് ശേഷം ആ പവർ സ്റ്റേഷൻ ഉണ്ടാക്കിയതിന് ശേഷം ഇവിടുത്തെ ഒരു സ്റ്റീം പ്രഷർ നന്നായിട്ട് കൂടുതലായി അനുഭവപ്പെടാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു കാരണത്താലാണ് ഇതിന് ഈ ഒരു പേര് നൽകിയതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇവിടെ എത്തിയാലുണ്ടല്ലോ ഭയങ്കര ഈ സൾഫറിന്റെ മണം, ഒരു മുട്ട ചീഞ്ഞ മണമല്ലേ, അത് ഭയങ്കര വൃത്തികെട്ട സ്മെല്ലാട്ടോ. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് നോക്കി നല്ല അടിപൊളി ലുക്കല്ലേ, നല്ല വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു ലാൻഡ്സ്കേപ്പ് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഏരിയയാണ്. പക്ഷേ അവിടെ നമുക്കങ്ങനെ നിൽക്കാൻ കഴിയൂല, ഭയങ്കര സ്മെല്ലാണ്. ഞങ്ങളവിടെ ട്രൈപോഡ് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ കേട്ടോ. അതിന്റെ ഇടയിൽ ഒരാൾ കണ്ടിട്ട് അവിടെ സ്റ്റക്കായതാണേ. കുഴപ്പമില്ലായിരുന്നു ഒരു ഞങ്ങൾ കുഴപ്പമില്ല നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു പോയതാട്ടോ. അവർ ആ ഫ്രെയിമൊക്കെ അവർ രണ്ടുപേരും നടന്നു പോകണം, നല്ല ഭംഗിയില്ലേ കാണാൻ, ഒരു പ്രത്യേക രസമല്ലേ. നമുക്ക് ഇവർ സെറ്റ് ചെയ്ത ഈ പാത്ത് വേ കൂടെ മാത്രമേ കേട്ടോ നടക്കാൻ പറ്റുള്ളൂ. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്നും നമുക്ക് ഒന്ന് ഇറങ്ങി നോക്കാൻ പോലും പാടില്ല കേട്ടോ. കാരണം അത്രയും ഡേഞ്ചറാണ്, അത്രയും നല്ല പൊള്ളണ ചൂടേക്കാരം ആ മണ്ണിൽ നിന്ന് വരുന്നത്. ചിലപ്പം അടിക്ക് പൂണ്ട് പോകാനും ചാൻസ് കൂടുതലാണ്.
ഇവിടെ നമ്മളെ സേഫ്റ്റി നമ്മളെ തന്നെയാണ് കേട്ടോ നോക്കേണ്ടത്. വെറുതെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് അവിടേക്ക് എടുത്ത് ചാടാനോ ഒന്ന് തൊടാനോ ഒന്നും പാടില്ല കേട്ടോ. ജസ്റ്റ് കാണുക, പോരുക. ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള പോലെ തോന്നും, പക്ഷെ അവിടെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ സ്മെല്ല് കാരണം.
കറക്റ്റ് മുട്ട ചീഞ്ഞ് മണക്കണ മാതിരിക്കത്തെ ഒരു മണാട്ടത്തിന്ന് വരുന്നത്. ഊഫ്, സൈക്കൂല. കാണിച്ചു തരാം. ഉണ്ടോ ഇവിടെ? ഇവിടെയൊക്കെ ഉണ്ടോ?
എന്നാലും അതിന്റെ ഉള്ളില്
ശ്വസിക്കണ്ടട്ടോ.
കേടാണ് മനുഷ്യന്. ആരാ?
നമ്മൾ പഠിക്കണ സമയത്ത് തന്നെ പഠിച്ചിട്ടുണ്ട് സൾഫർ ഒരു ഭയങ്കര ഒരു വൃത്തികെട്ട മണമാണ്. പക്ഷെ ഇത്രത്തോളം മണം ഉണ്ടെന്ന് ശരിക്ക് നേരിട്ട് എന്താ അനുഭവിച്ചപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. നിൽക്കാൻ കഴിയില്ല, അത്രത്തോളം ഒരു വൃത്തികെട്ട സ്മെല്ലാണ്.
ഇതൊക്കെ ഇതുകൊണ്ട് വന്നതല്ലേ, ലാവ് കൊണ്ട്, ഹൈഡ്രോ. അവിടെ പുകന്നത് കത്തൂലേ?
നല്ല ലാൻഡ്സ്കേപ്പ്.
അവിടെ നല്ല ആക്ടിവിറ്റി എടുക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര.
ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവിടെ കണ്ടില്ലേ മണ്ണിൻ്റെ കുമിളകളിങ്ങനെ ബബിൾസ് ഇങ്ങനെ വരുന്നത്. അവിടെ വോൾക്കാനിക് ആക്ടിവിറ്റി ഭയങ്കര രീതിയിൽ നടക്കണോണ്ടാണ് കേട്ടോ. ഈ ബബിൾ എഫക്റ്റ് എന്നിങ്ങനെ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഭൂമിൻ്റെ അടിയിലത്തെ ചൂട് വെള്ളത്തെ സ്റ്റീം ചെയ്യും. ഈ എന്താ അപ്പം ഈ നീരാവി എന്താവും, ഈ നീരാവി അവിടുത്തെ മണ്ണും മുകളിലുള്ള വെള്ളവും ഇതിലും അകപ്പെട്ട് ഗ്യാസ് ഉണ്ടാവില്ല, അതിനിങ്ങനെ പുറന്തള്ളണം കേട്ടോ. അതാണ് ആ ബബിൾ എഫക്റ്റ് ഇങ്ങനെ വരാൻ കാരണം. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് വെള്ളം തിളച്ച് പൊങ്ങുന്ന രീതിയിലാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ അതൊരു ജിയോ തെർമൽ ഗ്യാസ് പ്രഷറാണ് കേട്ടോ. ഈ ഫ്രെയിം നല്ല അടിപൊളിയായിട്ടില്ലേ, അത് നല്ല നമുക്ക് ചുറ്റും ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നും ഫോണിലൂടെ കാണുമ്പോൾ. പക്ഷേ ഇവിടുത്തെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു ഏരിയ ആണ്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇവിടെ കാണാൻ. ഇൻഷാല്ലാ ഞങ്ങൾ നേരെ പോകുന്നത് റൂമിലോട്ടാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.